നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീടുകളിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് അബ്ഡോമിനൽ exercise ആണ് കാണിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പും ഒരുപാട് തവണ അബ്ഡോമിനൽ എക്സസൈസിന്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ചിലർ പറയാറുണ്ട് കുറച്ചുകൂടെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുള്ളതാണ്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. എല്ലാവർക്കും പല തിരക്കുകൾ കാരണം ജിമ്മിലൊന്നും പോകാൻ സമയം കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിൽ വീട്ടിൽ നിന്ന് ചെയ്യാൻ ശ്രമിക്കുക. വളരെ സിമ്പിളായിട്ടുള്ള വർക്കൗട്ടാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കിടക്കുക. കിടന്നതിന് ശേഷം നമ്മുടെ ലെഗ്, ഓരോ ലെഗ് വീതം പൊക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two. ഇത് നമ്മളൊരു തേർട്ടി റെപ്സ് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നും രണ്ടിലും നിർത്തരുത്, തേർട്ടി റെപ്സ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ലെഗ് ട്വിസ്റ്റ് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen. ഏത് സെറ്റ് ചെയ്യുമ്പോഴും നമ്മളൊരു മുപ്പതെണ്ണം ചെയ്യാൻ ശ്രമിക്കുക. മുപ്പതെണ്ണമൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ മസിൽസിന് ചെറിയൊരു ക്യാച്ചിങ് വരുള്ളൂ. നമ്മൾ അഞ്ചും പത്തും ചെയ്ത് കഴിഞ്ഞാലൊന്നും മസിൽസ് ക്യാച്ച് കിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ഒരു പത്തെണ്ണം ചെയ്യുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തതിന് ശേഷം ഒന്നുകൂടെ കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ സെയിം വർക്കൗട്ടിനെ കണ്ടിന്യൂ ചെയ്യുക. ഫസ്റ്റ് ലെഗ് റൈസ് ചെയ്യുക, വൺ ടു ചെയ്യുക. അതിനുശേഷം one two three four five six seven eight nine ten.
പ്രിയമുള്ളവരെ, Wayanad ജില്ലയിലെ Melpara പഞ്ചായത്തിലെ ഓടക്കോടിയിലെ പ്രദേശത്ത് താമസിക്കുന്ന Raju എന്ന നിങ്ങളുടെ പ്രിയ കുട്ടിക്ക് ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്ന് മേപ്പാടി മിലിറ്ററി ആശുപത്രിയിലേക്ക് ചികിത്സയിൽ കഴിയുകയായിരുന്നു.
Okay, next നമ്മൾ രണ്ട് ലെഗും ഒരുപോലെ നമ്മൾ പിടിക്കുക. പിടിച്ചതിന് ശേഷം ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ഹെഡ് ഒന്ന് അപ്പ് ചെയ്യുക. One two three four five six seven eight nine ten.
ശ്വാസതടസ്സം മൂലമായിരുന്നു മരണവും. ഈ മാർഗം വായു കൃത്രിമമായി ശ്വസിച്ചുകൊള്ളുന്നതാണ്.
കാലിൻ്റെ മുട്ട് മടക്കാതെ നമ്മൾ സ്ട്രോങ് ആയിട്ട് ബ്രീത്ത് ഹോൾഡ് ചെയ്ത് വെക്കുക.
അദ്ദേഹത്തിന്റെ വിയോഗം ലൈഫിലെ അപൂർവമായ
അപ്പോൾ നമുക്ക് അതിൻ്റെതായ നല്ല അടിവയറ് മുതൽ നമ്മുടെ അബ്ഡോമിൻ മൊത്തത്തിൽ ടൈറ്റ് ആവും, നല്ല റിസൾട്ടും കിട്ടും.
പ്രിയമുള്ളവരെ, രണ്ട് മാത്രമേ ഇതാണ് ലഭ്യമാണ്.
ബ്രീത്ത് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക.
തീവ്രഗതിയിൽ ശക്തമായ ശ്രമിക്കുകയും ഈ വിയോഗം സഹായകരമാകുന്നു.
ഇത് നമ്മളൊരു മൂന്ന് സെറ്റ് ചെയ്യണം. ഒരു പത്ത് കൗണ്ട് ചെയ്യുന്നവരെങ്കിലും നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് വെക്കണം. അല്ലാതെ നമ്മൾ ഒന്നിങ്ങനെ കാല് വെച്ചു ഒന്ന് താത്തരുത്, ശ്രമിക്കുക.
കോട്ടയം സ്വദേശിയായ ആശീർവാദ സമൂഹ മാധ്യമത്തിലൂടെ വിവാഹ അറിയിക്കുകയും ചെയ്തിരുന്നു.
അങ്ങനെ ദിവസവും ചെയ്യുമ്പോൾ നമ്മളുടെ അടിവയറ് സ്ട്രോങ് ആവും, നമുക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും.
ഒരു കേരളത്തിൽ ആശുപത്രിയിൽ കഴിയുകയും
അതിനുശേഷം നമ്മൾ രണ്ട് ലെഗും ഒരുമിച്ച് ചെയ്യുക.
ഈ കുടുംബക്കാരായ.
ഫോർ, കാലം മുട്ടിന് ചെറിയൊരു ബെൻഡ് വേണം, നേരെ ഇങ്ങനെ ചെയ്തിട്ട് ചെറിയൊരു ബെൻഡ് വേണം. ബ്രീത്ത് ഔട്ട് ചെയ്യണം. Seven eight nine ten. Okay, ഇതിന് ശേഷം നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ലെഗ് നീട്ടി പിടിക്കുക, ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. One two three four five six seven eight nine ten. ഇപ്പം നമ്മൾ മൂന്ന് വർക്കൗട്ടാണ് ചെയ്തത്. ഇനി ചരിഞ്ഞ് കിടക്കുക, കൈ ഇവിടെ വെക്കുക. One two three four five six seven eight nine ten. അതേ പൊസിഷൻ തന്നെ ചരിഞ്ഞ് കിടക്കുക. One two three four five six seven eight nine ten. ഇനി നമുക്ക് വേണ്ട workout ഹീൽ ടച്ച് ചെയ്യുക. സൈഡ് കൈമുട്ട് മടക്കരുത്, കൈമുട്ട് സ്ട്രെയിറ്റ് ആയിരിക്കണം. One two three four five six seven eight nine ten. ഇപ്പം കാണിച്ചു തരുന്ന അത്രയും വർക്കൗട്ടുകളും ഒരു മുപ്പതെണ്ണം വീതമെങ്കിലും ശ്രമിക്കാൻ നിൽക്കുക. പത്തെണ്ണം ചെയ്തുകൊണ്ടൊന്നും നമുക്കൊരു മസിൽസ് ഗ്രൂപ്പ് എടുക്കാൻ പോകുന്നില്ല. എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിൽ ഈസി ആയിട്ടുള്ള മൂന്നോ നാലോ വർക്കൗട്ടുകൾ സെലക്ട് ചെയ്യുക. അതൊരു മുപ്പത് റിപ്പീറ്റേഷൻ എങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് workout, നമ്മൾ ഇരിക്കുക, മുട്ടുമടക്കി ഇരിക്കുക. ഇരുന്നതിന് ശേഷം കൈ ഇവിടെ പിടിക്കുക. One two three four five six seven eight nine ten. ഇതും പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു റിപ്പീറ്റേഷൻ ചെയ്യുമ്പോൾ ഒരു മുപ്പെണ്ണം ചെയ്യാൻ ശ്രമിക്കണം. ഇനി ബാക്കിൽ കൈ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം കാലിൽ ചെറിയൊരു ബെൻഡ് വേണം. One two three four five six seven eight nine ten. ഇപ്പം ചെയ്ത ഈ വർക്കൗട്ടും ഇതുപോലെ തന്നെ ഒരു മുപ്പതെണ്ണം ചെയ്യാൻ ശ്രമിക്കുക. ഇനി അബ്ഡോമൻ workout ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. workout ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഭക്ഷണം കഴിക്കരുത്. അതുകൊണ്ട് നമുക്ക് യാതൊരു ബെനിഫിറ്റും കിട്ടാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുക. ഇനി next workout, one two three four five six seven eight nine ten. ഇപ്പം നെക്സ്റ്റ് workout നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ workout ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ റിപ്പീറ്റേഷൻ മുപ്പെണ്ണം ചെയ്യുക. ഓരോ സെറ്റ് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ക്ഷീണമുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം അടുത്ത ചെയ്യുക. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ എല്ലാ വർക്കൗട്ടുകളും കൂടെ ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ഞാൻ ഈ കാണിച്ചു തരുന്നതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ മാത്രം തിരഞ്ഞെടുക്കുക, അതിനുശേഷം ചെയ്യുക. ഇനി നെക്സ്റ്റ്, കാലിനെ മുട്ട് നമ്മൾ മടക്കിയിരിക്കുക, രണ്ട് കൈ ഹെഡിൽ വെക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, പതുക്കെ എഴുന്നേക്കാൻ ശ്രമിക്കുക. One two three four five six seven eight nine ten. അതുപോലെ ലെഗ് ഒന്ന് അപ്പ് ചെയ്യുക. One two three four five six seven eight nine ten.
ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന വർക്കൗട്ടുകളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി അതുപോലെ തന്നെ വയറ് നന്നായിട്ട് workout ചെയ്തതിന് ശേഷം വയറ് കളിച്ച ഉടനെ തന്നെ വെള്ളം കുടിക്കരുത്. ഒരു പതിനഞ്ചോ ഇരുപതോ സെക്കൻഡ് നിങ്ങൾ അല്ല സോറി പതിനഞ്ചോ മിനിറ്റ് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവുള്ളൂ. ഇനി വെള്ളം കുടിക്കാൻ അത്ര ദാഹമുള്ളവരാണെങ്കിൽ തൊണ്ട ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ, വെള്ളം കുടിക്കരുത്. ഇപ്പൊ കാണിച്ചെന്ന വർക്കൗട്ടിൽ അത്രയും ഞാൻ ഒരു റിപ്പീറ്റേഷൻ നോൺ സ്റ്റോപ്പായിട്ട് കാണിക്കുകയാണ്, ഒന്ന് നോക്കുക. ഫസ്റ്റ് കിടന്ന് നമ്മൾ കിടന്ന ശേഷം leg one two three four five. Next one two, slowly breathe out ചെയ്ത് ചെയ്യുക. Three four five. വളരെ സ്ലോയിലാണ് ചെയ്തത്. അതിനുശേഷം കൈ ഇവിടെ വെച്ചു, ഹെഡ് അപ്പ് ചെയ്ത് ബ്രീത്ത് ഹോൾഡ് ചെയ്ത് ലെഗ് അവിടെ നിർത്തി. One two three four five. Okay, next നമ്മൾ സൈഡാണ് ചെയ്ത്. One two three four five. അതും സൈഡിനെയാണ് ചെയ്ത്. ഹീലിവിടെ വെച്ചു, കൈമുട്ട് മടക്കാതെ. One two three four five. Next നമ്മൾ എഴുന്നേറ്റിരുന്നു, സൈഡ് ചെയ്തു. One two three four five six seven eight nine ten. പിന്നെ നമ്മൾ പുഷ് ചെയ്തു. One two three four five. Next one two three four five. ഇനി അതിനുശേഷം രണ്ട് വർക്കൗട്ടൂടെ ബാക്കിയുണ്ട്. One two three four five. One two three four five. ഇത്രയും വർക്കൗട്ടാണ് നമ്മൾ ചെയ്തത്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം അബ്ഡോമിൻ വർക്കൗട്ടിന്റെ വീട്ടിൽ നിന്ന് ഈസിലി ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. ആറേഴ് വർക്കൗട്ടുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ചെയ്യാ ചെയ്യുന്ന കൂട്ടത്തിൽ അധികം ഫാറ്റ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറ്റും കൂടെ ചെയ്യേണ്ടതാണ്. നമ്മൾ അബ്ഡോമിൻ വർക്കൗട്ടെല്ലാം ചെയ്തതിന് ശേഷം അന്നേരം തന്നെ രാത്രിയിൽ നല്ല ഹെവി ആയിട്ട് അല്ലെങ്കിൽ മോർണിംഗ് കളിക്കുന്നതാണെങ്കിൽ ഹെവി ആയിട്ട് ഫാറ്റ് ഫുഡ് കഴിക്കാതിരിക്കുക. ഫാറ്റ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. നല്ല ഫാറ്റ് ബോഡിയുള്ള ഒരാളാണെങ്കിൽ പരമാവധി അരിയാഹാരം കുറയ്ക്കുക, ഷുഗർ കട്ട് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ എണ്ണ ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ കംപ്ലീറ്റ് കട്ട് ചെയ്യുക. നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിക്കാം. അധികം എണ്ണയില്ലാതെ ഉണ്ടാക്കുന്ന ചിക്കനോ ബീഫോ ഒക്കെ കഴിക്കാം, കുഴപ്പമില്ല. അധികം അമിതമായി കഴിക്കാതിരിക്കുക, ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ പലരും ഡയറ്റ് പ്ലാൻ ചോദിക്കുന്നുണ്ട്. ഡയറ്റ് പ്ലാൻ പറയാത്തതിൻ്റെ കാരണം, മെലിഞ്ഞിരുന്ന ഒരാൾക്ക് gain ചെയ്യാനാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. നല്ല ഫാറ്റുള്ള ഒരാളാണെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അവർ ബോഡി വെയിറ്റ് എത്രയാണ്, ഇതൊന്നും അറിയാതെ നമുക്ക് ഡയറ്റ് പ്ലാൻ പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ചിലപ്പോൾ ഗുണത്തെക്കാളേറെ ആ വ്യക്തിക്ക് ദോഷമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഡയറ്റ് പ്ലാൻ അങ്ങനെ ആളെ കാണാതെ പറഞ്ഞു തരാത്തത്. നമുക്കൊരു വ്യക്തി നേരിട്ട് കണ്ടാൽ മാത്രമേ അവർക്ക് ഫുഡ് കട്ടാക്കാനുള്ള ഡയറ്റ് പ്ലാൻ പറയാൻ പറ്റുള്ളൂ. ഒരു വ്യക്തിക്ക് ചേരുന്ന ഫുഡ് മറ്റൊരു വ്യക്തിക്ക് ചേരണമെന്നില്ല. അതുകൊണ്ട് എല്ലാ വ്യക്തികൾക്കും കോമൺ ആയിട്ടൊരു ഡയറ്റ് പ്ലാനും തരാനും കഴിയില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. പിന്നെ നിങ്ങൾ abdomen exercise ചെയ്യുമ്പോൾ വയറ് കുറയണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഡയറ്റ് ചെയ്യുക, കൂട്ടത്തിൽ കുറച്ച് കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക, വയറിന് മാത്രം ചെയ്യാതെ. വെയിറ്റ് training അല്ല, വെയിറ്റ് training വീടുകളിൽ നിന്ന് ചെയ്യാൻ പറ്റാത്തവർക്ക് വീട്ടിൽ നിന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പാർട്സുള്ള workout വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണുക. കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ദിവസവും workout ചെയ്യേണ്ട ഒരു റൊട്ടേഷൻ എന്ന് മനസ്സിലാവും. എന്നും എല്ലാ ദിവസവും ഒരേ പാർട്സ് തന്നെ workout ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ abdomen workout തന്നെ ഡെയിലി ലെഗ് റേസ് ചെയ്യാൻ പാടില്ല. ഇന്ന് ചെയ്താൽ പിറ്റേ ദിവസം ചെയ്യാൻ പാടില്ല. കാരണം ലെഗ് റേസ് പോലുള്ള workout നിങ്ങൾ ഡെയിലി ചെയ്യുമ്പോൾ ബാക്ക് പെയിൻ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നിങ്ങൾ അതും അറിഞ്ഞിരിക്കണം. വയറ് കുറയാനായിട്ട് വേണ്ടി വയറിന് മാത്രം workout ചെയ്തുകൊണ്ട് കാര്യമില്ല. ടോട്ടൽ കാർഡിയോ പോലുള്ള വർക്കൗട്ടുകൾ ചെയ്യുമ്പോഴാണ് ബോഡിയിലെ ഫാറ്റ് കുറയുക. ഫാറ്റ് കുറയുന്ന കൂട്ടത്തിൽ നമ്മൾ വയറിനും കൂടെ കളിക്കുക, അപ്പോൾ വയറ് ഷേപ്പായി കിട്ടും. നമ്മൾ അതും അറിഞ്ഞിരിക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കയറി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് workout ചെയ്യേണ്ട രീതികൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അതും കൂടെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഡെയിലി എല്ലാ വർക്കൗട്ടുകളും ചെയ്യാതിരിക്കുക, അത് നമുക്ക് ഇഞ്ചുറിയോട്ട് വരാൻ ചാൻസ് കൂടുതലാണ്, അതും അറിഞ്ഞിരിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.